മനസ്സിലായേ? അങ്ങനെ ഒരാളില്ല. അവനവൻ്റെ തെളിച്ചം, അവനവൻ്റെ ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന അനുഭവം നിലനിർത്തുന്നതാണ് ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം. ഇത്രയേ ഉള്ളൂ ഒരു വ്യക്തിയോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ബാക്കിയുള്ളെല്ലാം നമ്മൾ സഹകരിക്കുന്ന ഭാഗത്ത് ഒരുമിച്ചിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. ആരും ആരേക്കാൾ കൂടുതൽ അധികാരമുള്ള ആരുമില്ല. അതുകൊണ്ട് സമൂഹത്തിൽ ഗുരുക്കന്മാരും അതും ഇതൊക്കെ പറയുന്നതൊക്കെ വെറും കഥയില്ലാത്ത കാര്യങ്ങളാണ്, ഒരു കഥയില്ല.
ശരിയാ സെബാസ്റ്റ്യൻ, ശരിയാ
കാരണം നിങ്ങളുടെ കാര്യം നിങ്ങളുടെ അനുഭവത്തിലാണ് ഉള്ളത്.
ശരിയാ
നിങ്ങളുടെ അനുഭവത്തിലാണ് നിങ്ങളുടെ കാര്യമുള്ളത്, വേറെ എങ്ങുമില്ല.
ശരിയാണ് സെബാസ്റ്റ്യൻ.
നിങ്ങൾ അനുഭവിക്കുന്ന ഭാഗം വളരെ സിമ്പിളാണ്. ശരീരത്തിലെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും, എക്സ്പാൻഷനും കോൺട്രാക്ഷനും, അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന അനുഭവം, അവിടെയാണ് തെളിച്ചം തുടങ്ങി.
സിമ്പിളാണ്, സിമ്പിൾ. ശരി ശരി ശരിയാണ്.
ഒരു ഗ്രന്ഥത്തിലുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അവിടെയാണ് ജീവിതം ആരംഭിക്കുന്നത്. അനുഭവത്തിൽ തുടരുക, അല്ല വേറെ ഒന്നുമില്ല.